വീട്ടിലെ ഉച്ചയ്ക്ക് ചോറിനുള്ള സ്പെഷ്യലാണ് കരിമീൻ വാഴയിലയിൽ പൊള്ളിച്ചത്. അപ്പോൾ ഏകദേശം ഇപ്പോൾ മസാലയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അടുത്തത് ഇനി ഈ വാഴയില വാട്ടിയിട്ട് ഈ മസാലയൊക്കെ ഇട്ട് ഈ കരിമീൻ പൊള്ളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ചെയ്തത് വാഴയില വാട്ടിയതിലേക്ക് ഇടുകയാണ്. വറുത്ത് വച്ചിരിക്കുന്ന മീൻ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. നല്ല ഭംഗിയായിട്ട് വാഴയില മടക്കി സെറ്റായി ഗൈസ്. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ പാൻ ചൂടാക്കാൻ വച്ചായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. കരിമീൻ വാഴയിലയിൽ ആഡ് ചെയ്തത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു. ചെയ്യേണ്ടത് തീ ചെറുതായിട്ട് കുറച്ചിട്ട ശേഷം ഒരു 3 മിനിറ്റോളം തിരിച്ചും മറിച്ച് ഇട്ട ശേഷം ഇതെടുക്കണം. സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു 3 മിനിറ്റോളം ആയിട്ടുണ്ട്. തീ കുറച്ചിട്ട് മറിച്ചിടുകയാണ്. അടിപൊളി. ആഹാ, ആ ഒരു സ്മെൽ, ആ ഒരു എന്താ പറയണ്ടേ, സ്മെല്ല് അടിക്കുന്നു, നല്ല രസമുണ്ട്. ഇപ്പം തന്നെ വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. സംഭവം സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ വാഴയിലയിൽ നിന്നും പൊളിച്ചെടുക്കുകയാണ്. ഇത് അടിപൊളി, നൈസ്, പൊളിച്ച്. നൈസ്. അപ്പോൾ ഗൈസ്, ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്ന് അത് ഒന്ന് നോക്കട്ടെ ഗൈസ്. ഒരു രക്ഷയില്ലാത്ത സംഭവം, അടിപൊളിയായിട്ടാണ്. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും സൂപ്പറായിട്ടുണ്ട്, കിടുവായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിടയ്ക്ക് വീട്ടിൽ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉച്ച സമയത്ത് ചോറിന് എന്തായാലും അടിപൊളിയാണ്, സൂപ്പർ. വിശന്നിരിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാവും.